നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രത്തിലാട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. കോഴിക്കോട് കൊയിലാണ്ടിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോയാലോ? രാവിലെ ഒരു 6:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാട്ടോ. അവിടെ എത്തുമ്പോഴേക്ക് രാവിലത്തെ വെയിൽ നല്ലതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല ചൂടായിരുന്നു കേട്ടോ രാവിലത്തെ വെയിലിൽ. രാവിലത്തെ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ക്ഷേത്രത്തിലെത്തിട്ടോ. പിഷാരികാവ് ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ ഭദ്രകാളിയാണെങ്കിലും ശിവനും ഇവിടെ നല്ലതുപോലെ സ്ഥാനമുള്ളതുകൊണ്ട് ശിവക്ഷേത്രം എന്നും ഇത് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഈ ക്ഷേത്രത്തിന്റെ ഒരു സൈഡ് മുഴുവൻ ഫോറസ്റ്റ് ആയതുകൊണ്ട് കാണാൻ തന്നെ നല്ല രസമാട്ടോ. ഒരുപാട് മരങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഒരു ചെറിയ തണുപ്പും ഒരുപാട് കിളികളെ സൗണ്ടും കുരങ്ങന്മാരും ഒരു പ്രത്യേക വൈബ് തന്നെയാട്ടോ ഇവിടെ വന്നാൽ. അങ്ങനെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് ഇറങ്ങിട്ടോ. പാർക്കിങ്ങിന് തന്നെ ഇവിടെ ഒരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. അത് തന്നെ വലിയൊരു കാര്യമാണ്. ഒന്നാമത് ഈ അമ്പലത്തിലേക്ക് ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നതാണ്. നല്ല തിരക്കാട്ടോ എല്ലാ ദിവസങ്ങളിലും. അപ്പം നമുക്ക് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറിയാലോ. ഈ അമ്പലത്തിലെ മെയിൻ രണ്ട് എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഇതാണ് മെയിൻ ആയിട്ടുള്ളൊരു കവാടം. നമ്മുടെ ചെറുത് വണ്ടിയിലിരുന്ന് നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാട്ടോ വരുന്നത്. അതാണ് ഒരു സ്റ്റേഷൻ കിട്ടാത്ത കളി. ഈ അമ്പലത്തിലെ പ്രതിഷ്ഠ ഭദ്രകാളിയാണ്. ഭദ്രകാളിയുടെ വാളാട്ടോ ഇവിടെ മെയിനായിട്ട് പൂജിക്കുന്നത്. കോഴിക്കോട് കൊയിലാണ്ടിയിലാണെങ്കിലും കൊല്ലം പിഷാരികാവ് എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. അതിന് ഇതിന്റെ പുറകിൽ വലിയൊരു ഐതിഹ്യം ഉണ്ട് കേട്ടോ. ഞാൻ ചെറുതായിട്ട് പറഞ്ഞുതരാം എനിക്കറിയുന്ന കാര്യങ്ങൾ. പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊല്ലം ദേശത്ത് താമസിച്ചിരുന്ന വൈശ്യന്മാരായിട്ടുള്ള ആൾക്കാരാട്ടോ ഈ ദേവീനെ പൂജിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവിടുത്തെ രാജാവുമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം അവരവിടുന്ന് കുടുംബത്തോടെ ഇവിടെ കോഴിക്കോട് കൊയിലാണ്ടിയിലേക്ക് വന്നതാണ്. അന്നിവിടെ ഭരിച്ചിരുന്ന സാമൂതിരി രാജാവിൽ നിന്ന് കുറച്ച് സ്ഥലം വാങ്ങുകയും ക്ഷേത്രം പണിയൊക്കെ ചെയ്തു കേട്ടോ. പുറമേ ഒരുപാട് അഴിച്ചുപണികൾ നടന്നതുകൊണ്ട് പുറമേന്ന് നോക്കിയ ഈ ക്ഷേത്രത്തിന് ഇത്ര പഴക്കമുണ്ടെന്നൊന്നും തോന്നിക്കില്ല. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ചെന്നാൽ ശരിക്കും ഒരു പഴയ ഒരു അമ്പലം പോലെ തന്നെയാട്ടോ. ഉള്ളിൽ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അതൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ക്ഷേത്രത്തിന് പിഷാരികാവ് എന്ന് പേര് വരാൻ കാരണം എന്താണെന്നറിയോ? ഈ ക്ഷേത്രം പണിത ആൾക്കാര് അവരുടെ കുലത്തൊഴിൽ വന്നിട്ട് വിഷഹാരികളായിരുന്നു. അങ്ങനെ വിഷഹാരികളുടെ അമ്പലം എന്ന് പറഞ്ഞ് പറഞ്ഞ് കാലാന്തരങ്ങളിൽ അത് പിഷാരിക്കാവ് എന്ന് മാറിയതാണ്. പണ്ട് ഈ ക്ഷേത്രത്തിലെ സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പം അതൊന്നുമില്ല. അങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിട്ടോ.